GST ഇരട്ട സ്ലാബിന് അംഗീകാരം നൽകി GST council. ഇനി 5%, 18% നിരക്കുകളാണ് ഉണ്ടാവുക. 33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതിയില്ല. Cement, motor cycle, TV, cancer മരുന്നുകൾ എന്നിവയുടെ വില കുറയും. ട്രാക്ടറുകൾ, കൃഷി ആവശ്യത്തിനുള്ള യന്ത്രങ്ങൾ തുടങ്ങിയവയുടെ നികുതി 5%ആകുമെന്നും മന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധി GST council അംഗീകരിച്ചില്ല.
And in most cases, the rates have come down drastically. Labor-intensive industries have been given a good support. Farmers and agriculture as a whole will also benefit by the decisions we have taken today. Health-related also will benefit. So the key drivers of economy have been given a prominence.
Saju Thomas വിവരങ്ങൾ നൽകും. സജു, ഒരു സമഗ്രമായ മാറ്റത്തിനാണോ GST council യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളത്? ഇതിന്റെ ഗുണം എത്രത്തോളം ജനങ്ങൾക്ക് ലഭിക്കും?
ദിവ്യ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ചില നിർണായക പ്രഖ്യാപനങ്ങളാണ് അല്പസമയം മുമ്പ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് GST നിരക്കുകളിൽ 5%, 18% എന്നുള്ള രണ്ട് സ്ലാബുകളിലേക്ക് ഇപ്പോൾ ചുരുക്കിയിരിക്കുകയാണ്. 4% GST സ്ലാബുകൾ, അതായത് 5, 12, 18, 28 എന്നുള്ള 4 സ്ലാബുകളായിരുന്നു 2017 കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അതിലിപ്പോൾ രണ്ട് സ്ലാബുകളിലേക്ക്, പ്രത്യേകിച്ച് 5%-വും 18%-ലേക്ക് ഇപ്പോൾ ചുരുക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ മെച്ചം നൽകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഒരു പുതിയ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയും എന്നുള്ളത് തന്നെയാണ്. വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ എന്നിവയ്ക്ക് വില കുറയും. അതോടൊപ്പം തന്നെ പനീർ, ചപ്പാത്തി, ഇന്ത്യൻ നിർമ്മിത ബ്രെഡുകൾ, അതോടൊപ്പം തന്നെ ജീവൻ രക്ഷാ മരുന്നുകൾ എന്നിവയും ഈ GST നിന്നിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഘടനാപരമായ മാറ്റം വരുത്തിയതാണ് ഇപ്പോൾ നിർമ്മലാ സീതാരാമൻ 10 മണിക്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് 5%-വും 18%-വും ഈ രണ്ട് പ്രധാന നിരക്കുകളിലേക്കാണ് ഇനി മുതലുള്ള പുതിയ സ്ലാബുകൾ നിലവിൽ വരിക. ഈ മാസം 22-ാം തീയതി മുതലാണ് പുതുക്കിയ സ്ലാബുകൾ നിലവിൽ വരാൻ പോകുന്നത്. എന്തായാലും വലിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പുതിയ പരിഷ്കാരങ്ങൾ അനുസരിച്ച് നിരവധി നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയും. അതോടൊപ്പം തന്നെ ടൂത്ത് പേസ്റ്റുകൾ, സോപ്പ്, ടൂത്ത് ബ്രഷുകൾ, ഹെയർ ഓയിലുകൾ തുടങ്ങിയവ ഇനി 5% GST എന്നതിലേക്ക് സ്ലാബിലേക്ക് ഇനിയിപ്പോൾ കുറയാനാണ് സാധ്യത നിലനിൽക്കുന്നത്. 2500 രൂപ വരെയുള്ള വസ്ത്രങ്ങൾക്കും ചെരുപ്പുകൾക്കും നികുതി 5% കുറയും. അതോടൊപ്പം തന്നെ പനീർ, വെണ്ണ, അതോടൊപ്പം തന്നെ ഇന്ത്യൻ നിർമ്മിത ബ്രെഡ് അടക്കമുള്ള സാധനങ്ങൾക്ക് വില ഇനിയിപ്പോൾ പൂർണ്ണമായും കുറയും. അതായത് 5% GST നിന്ന് അവയൊക്കെയും പൂർണ്ണമായിട്ട് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ മാറ്റമാണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ കർഷകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, അതായത് വളങ്ങൾ, കീടനാശിനികൾ അടക്കമുള്ളവയുടെ വിലയിലും അല്ലെങ്കിൽ അവയുടെ GST നിരക്കിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുകയാണ്. 18% നിന്ന് 5% ഇപ്പോൾ കുറച്ചിരിക്കുകയാണ്. ട്രാക്ടർ അടക്കമുള്ള യന്ത്രോപകരണങ്ങളുടെയും GST മാറ്റം വരുത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വളരെ അതായത് ഇപ്പോൾ നടത്തിയ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ്. പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ഗുണമാവുന്ന രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ GST യോഗത്തിൽ തന്നെ വ്യക്തമാക്കിയത്. പക്ഷേ ഇപ്പോൾ സംസ്ഥാനത്തിന്റെയൊക്കെയും ആവശ്യങ്ങൾ പരിഗണിച്ചില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് BJP ഇതര സംസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച ചില
യെസ്, കോള് കട്ടായിരിക്കുകയാണ്. സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് ഇന്നത്തെ GST council യോഗത്തിന് ശേഷം കൈക്കൊണ്ടിരിക്കുന്നത്. ഇരട്ട സ്ലാബിന് അംഗീകാരം നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി 5%, 18% നിരക്കുകളാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 175ഓളം ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് GST ഈ ഇരട്ട സ്ലാബ് നിലവിൽ വരുന്നതോടുകൂടി അതിന്റെ ഗുണം വലിയ രീതിയിൽ ജനങ്ങൾക്ക് കൂടി ലഭിക്കാൻ പോകുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. 33 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതി ഒഴിവാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ cement, motor cycle, TV, cancer മരുന്നുകൾ എന്നിവയുടെ വിലയും കുറയും. ട്രാക്ടറുകൾ, കൃഷി ആവശ്യത്തിനുള്ള യന്ത്രങ്ങൾ തുടങ്ങിയവയുടെ നികുതി 5% എന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ BJP ഇതര സംസ്ഥാനങ്ങൾ വലിയ ആശങ്ക ഈ GSTയിലെ ഈ മാറ്റം കൊണ്ടുണ്ടാകുന്ന വരുമാന നഷ്ടം, സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ചുള്ള വലിയ ആശങ്കയൊക്കെ ഉന്നയിച്ചിരുന്നു. അത് ധനമന്ത്രി അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ആശങ്ക GST council പരിഗണിച്ചിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. വളരെ നിർണായകമായ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. 12%, 28% എന്നീ നിരക്ക്, സ്ലാബ് നിരക്ക് അത് ഒഴിവാക്കിയാണ് ഇപ്പോൾ ഇരട്ട സ്ലാബിന് അംഗീകാരം നൽകിയിരിക്കുന്നത്.